എന്റെ കെട്ടിയവനെന്ന് പറയുന്ന അലക്സേട്ടൻ എനിക്ക് ഒന്നും മേടിച്ചു തന്നില്ല. ഒരാൾക്ക് റെബക്ക സന്തോഷിനോട് സംസാരിക്കാത്തതിന് ഭയങ്കര സങ്കടമായിരുന്നു.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. പിന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വർക്ക് ചെയ്യുന്ന ഷോപ്പിൽ 1 ഇയർ ആനിവേഴ്സറി ആണ്. അപ്പം അത് റീഇനാഗുറേഷൻ ചെയ്യുന്നൊരു സെലിബ്രിറ്റിയാണ്. അപ്പോൾ ആരാണ് നമ്മുടെ ഷോപ്പ് റീഇനാഗുറേഷൻ ചെയ്യുന്നത്?
Rebecca Santhosh.
Rebecca Santhosh.
ആ Serial actress Rebecca സന്തോഷാണ് ഞാൻ വർക്ക് ചെയ്യുന്ന ഷോപ്പ് ഇന്ന് റീഇനാഗുറേഷൻ ചെയ്യുന്നത്. പിന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നതും ഷോപ്പിലെ കാര്യങ്ങളും അതുപോലെ റീഇനാഗുറേഷൻ പരിപാടിയും റെബേക്ക സന്തോഷ് വരുന്നതൊക്കെ ആയിരിക്കും. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട്
സ്വാഗതം.
സ്വാഗതം അയ്യാബു.
സ്വാഗതം. ഞാൻ നമ്മളിപ്പോ ഷോപ്പിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഇന്ന് റെബേക്ക സന്തോഷിനെ കാണാൻ വേണ്ടി മാത്രം അശ്വതിയും കുഞ്ഞപ്പനും ദാ എന്റെ കൂടെ വരുന്നു. സീരിയലുകൾ കണ്ട് നെഞ്ചിലിടം നേടിയ പ്രിയ താരം റെബേക്ക സന്തോഷ്. ഈ ലേഡീസിന് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ റെബേക്ക സന്തോഷ് ആരാന്നൊക്കെ. സീരിയല് കാണുന്ന അമ്മമാർക്കും അതുപോലെ തന്നെ ലേഡീസിനൊക്കെ പെട്ടെന്ന് പിടുത്തം കിട്ടും. ഇപ്പൊ പേര് പറയുന്നേക്കാൾ ക്യാരക്ടർ പേര് പറഞ്ഞാൽ കുറച്ചും കൂടി പെട്ടെന്ന് മനസ്സിലാവും, ഓക്കെ ഏത് സീരിയലാണ് ഏത് ക്യാരക്ടറാന്നൊക്കെ. അപ്പൊ അതുകൊണ്ടാണ് അശ്വതിക്ക് റെബേക്ക സന്തോഷിനെ കാണാൻ വേണ്ടി എന്റെ കൂടെ വന്നേക്കാണ് ജോലി സ്ഥലത്തേക്ക്. അപ്പൊ എന്തായാലും നമുക്ക് റെബേക്ക സന്തോഷ് വരുന്നതൊക്കെ കാണാൻ. 10:30-ക്കാണ് പരിപാടികൾ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ ഷോപ്പിലേക്ക് പോവാം. അപ്പൊ അതാണ് നമ്മുടെ ഷോപ്പ് ഡെക്കറേഷൻ ഒക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. നമുക്ക് നേരെ ഷോപ്പിലോട്ട് കയറാം. അപ്പൊ നമ്മുടെ ഷോപ്പിന്റെ റീഇനാഗുറേഷന്റെ ഭാഗമായിട്ട് ആളുകൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. റെബേക്ക സന്തോഷ് വന്നിട്ടില്ല. അങ്ങനെ റെബേക്ക സന്തോഷ് നമ്മുടെ ഷോപ്പിലെത്തിയിരിക്കുകയാണ്. ആനിവേഴ്സറി ആയതുകൊണ്ട് തന്നെ ഒരു കേക്കൊക്കെ ഉണ്ട് കട്ട് ചെയ്യാൻ. അപ്പോൾ റെബേക്ക സന്തോഷ് ഇവിടെ കേക്ക് കട്ട് ചെയ്യാണ്. റെബേക്ക സന്തോഷിൻ്റെ കൂടെ നിൽക്കുന്നത് നമ്മുടെ ഷോപ്പിൻ്റെ ഓണേഴ്സാണ്. അപ്പോൾ കേക്ക് കട്ട് ചെയ്ത് ഓണേഴ്സിന് കൊടുക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിലുള്ള സ്റ്റാഫുകളും വന്നിരിക്കുന്ന ഗസ്റ്റെല്ലാം റെബേക്ക സന്തോഷിനോടൊന്ന് ഫോട്ടോ എടുക്കുകയാണ്. അത് കഴിഞ്ഞ് നറുക്കെടുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നറുക്കെടുപ്പിലെ വിജയികളാണ് ഇപ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഓർണമെൻറ്റ്സ് ഇട്ടുള്ള വീഡിയോ ഷൂട്ടാണ്, റീൽസായിട്ട് എടുക്കാനും അതുപോലെ തന്നെ നമ്മുടെ പേജുകളിലൊക്കെ ഇടുന്ന വീഡിയോ ഷൂട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ Actress Rebecca Santhosh ദാ നമ്മുടെ മോഡൽസുകൾ ജസ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യാണ് കേട്ടോ. നമ്മുടെ ഓരോ വീഡിയോ ഷൂട്ടാണ് നടക്കുന്നത് നമ്മുടെ റീലിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ തിരക്കും കാര്യങ്ങളെല്ലാം തീർന്നിട്ടുണ്ട്.
അങ്ങനെ ഇന്ന് കുറച്ച് നേരത്തെ ഷോപ്പിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇത് കണ്ടോ, നല്ല തിരക്കാ, വഴിപണിയാണ്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ് റോഡിലെല്ലാം. ഒരു 5 മിനിറ്റായി ഇവിടെ നിൽക്കുന്നത്. റോഡിൽ മെയിൻ റോഡിലേക്ക് ഇറങ്ങാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ടാണ് പോകുന്നത്. ചെറിയൊരു മഴയും കൂടി പെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റോഡിൽ മൊത്തം വെള്ളവും ചെളിയാണ് കേട്ടോ. ഒരു സൈഡ് മൊത്തം റോഡ് പണിയും പിന്നെ ഈ ചെളിയും ബഹളമൊക്കെ ആയതുകൊണ്ട് വണ്ടികൾ പൊതുവെ പതുക്കെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്. ഇപ്പോൾ
വിശന്ന് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. എന്റെ കെട്ടിയവനെന്ന് പറയുന്ന അലക്സേട്ടൻ എനിക്ക് ഒന്നും മേടിച്ചു തന്നില്ല. അത് കാരണം ബിരിയാണി,
നമ്മൾ എന്ത് കഴിക്കാനാണ് വന്നേക്കുന്നത്? എന്ത് ബിരിയാണി?
ചിക്കൻ ബിരിയാണി,
യെസ്, നമ്മളിപ്പോൾ ഒരു ചിക്കൻ ബിരിയാണി കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. പോയി
തങ്കളം ബിരിയാണി എന്ന് പറഞ്ഞാൽ,
നല്ല സൂപ്പർ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്.
തങ്കളം ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. കുഞ്ഞിനിപ്പോ വരുവേ.
ഇതിനൊരു സ്പൂണില്ല അല്ലേ?
അപ്പൊ ഈ ബിരിയാണി ചോറ് ആരുമ്പോ ഉണ്ടാക്കണം.
ആണോ?
നല്ല ബിരിയാണി. എങ്ങനെയുണ്ട് ബിരിയാണി?
അടിപൊളിയാണ്, സ്ഥിരം കഴിക്കണല്ലേ? അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഇന്ന് നല്ല വിശപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഫുഡൊക്കെ നമ്മൾ നല്ലപോലെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി വേറെ പ്രത്യേകിച്ച് പരിപാടീസോ കാര്യങ്ങളൊന്നുമില്ല. ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. നമ്മൾ തിരിച്ച് കാര്യം കയറി നല്ല ടയേർഡാണ് കേട്ടോ. ഇന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമായിരുന്നു ഷോപ്പില്. പ്രത്യേകിച്ച് വീഡിയോസോ കാര്യങ്ങളൊന്നും എടുക്കാൻ നിന്നില്ല. നമ്മുടെ സെലിബ്രിറ്റി ആയ റബേക്ക സന്തോഷൊക്കെ വന്ന് നമ്മൾ കണ്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ
ഓ, ഇന്ന് ഭയങ്കരമായിട്ട് മടുത്തു, പക്ഷെ അടിച്ചു പൊളിച്ചു, നല്ലായിരുന്നു.
അടിച്ചല്ല പൊളിയായി നമ്മൾ പോന്നു.
ഫോട്ടോ ഒക്കെ എടുത്തില്ലേ?
കൂട്ടൊക്കെ.
സംസാരിച്ചോ റബേക്ക സന്തോഷമായിട്ട്?
ആ.
ഒരാൾക്ക് റെബേക്ക സന്തോഷിനോട് സംസാരിക്കാത്തതിന് ഭയങ്കര സങ്കടമായിരുന്നു.
അതൊക്കെ ഞങ്ങൾ പോയി മാറ്റി റബേക്ക സന്തോഷമൊക്കെ ആയിട്ട് ഞങ്ങൾ പോയി സംസാരിച്ച് നല്ല അടിപൊളിയായിരുന്നു. റബേക്ക സന്തോഷമാണെങ്കിലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല പ്രത്യേകിച്ച് ജാടയോ കാര്യങ്ങളൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് നമ്മളായിട്ട് കോപ്പറേറ്റ് ചെയ്ത് അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് അതുവരേക്കും
ബൈ.
ബൈ.
ബൈ.